സൗന്ദര്യത്തിന്റെയും ആരോഗ്യത്തിന്റെയും സമ്പൂർണ്ണ പരിഹാര കേന്ദ്രം നെബ്ലാസ് ആയുർ കെയർ. മുഖക്കുരു, മുഖത്തുള്ള കറുത്ത പാടുകൾ, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കുള്ള ചികിത്സ, മറ്റെല്ലാ രോഗങ്ങൾക്കുമുള്ള ചികിത്സകളും നെബ്ലാസ് ആയുർ care multi speciality clinic, opposite Nila hospital, Pallippuram road, Pattambi.
കെ എസ് എസ് പി യു മുതുതല യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് ആദരം നൽകി. പരിസ്ഥിതി ദിനാചരണവും സംഘടിപ്പിച്ചു.
കെ എസ് എസ് പി യു മുതുതല യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് മുതുതല പഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങളെ ആദരിച്ചത്. പരിസ്ഥിതി ദിനാചരണവും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കൂടുതൽ ആളുകൾ ഉപയോഗിക്കപ്പെടുമ്പോഴാണല്ലോ. അപ്പൊ ജനങ്ങളെ പതുക്കെ ബോധവൽക്കരിച്ചിട്ട് ഇതിന്ന് ഉപയോഗം നമ്മൾ തന്നെത്താനെ കുറെ കുറച്ചുകൊണ്ടിരുന്നാൽ, ലാഭമില്ലാത്തൊരു കാര്യം ചെയ്യാൻ വലിയ കമ്പനിക്കാരൊന്നും മെനക്കെടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുണ്ടാവുള്ളൂ. ഏഹ് ഗവൺമെന്റ് അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ അതിന് ഉപാധിയായി വേറെ എന്തെങ്കിലും നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒറ്റയടിക്ക് പ്ലാസ്റ്റിക് നിരോധിക്കാൻ കഴിയില്ല. പക്ഷെ കൂട്ടായി നിന്നാൽ, സർക്കാരും ഏഹ് തദ്ദേശ സ്ഥാപനങ്ങളും നമ്മളെല്ലാവരും കൂട്ടായി നിന്നാൽ തീർച്ചയായിട്ടും എല്ലാതും നാളെ നമുക്ക്
മുതുതല കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ വി എൽ അഭിജിത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഓരോ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഈ ഈ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ എത്രത്തോളം അതിനൊരു പ്രാധാന്യമുണ്ട്, ഏ- എന്തൊക്കെ ഇത് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, ഓരോ തരം waste, dry waste, wet waste, അതൊക്കെ തരംതിരിച്ച് ആ, അത് ആ, ആ, സംസ്കരിക്കുക, അത് പുനർചക്രം പുനർചക്രമണം ചെയ്യുക, അതായത് റീസൈക്കിൾ ചെയ്യുക, ഏ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ, ഇതിനൊക്കെ ഫസ്റ്റ് നിങ്ങൾ നിങ്ങൾക്കാണ് അതിൽ ഏറ്റവും കൂടുതൽ റോളുള്ളത്.
കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വൃക്ഷത്തൈ നടുകയും ചെയ്തു. ഹരിതസേന അംഗങ്ങൾക്കുള്ള ഉപഹാരവും നൽകി. പരിസ്ഥിതി പ്രതിജ്ഞയും എടുത്തു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ P M Usha, K S S P U സംസ്ഥാന councillor K M Unnikrishnan, block president M Rajendran Nair, ജില്ലാ കമ്മിറ്റി അംഗം M K Radha, unit president P N Parameswaran, ഹരിതകർമ്മസേന convener Chithra, unit secretary M Manikandan, joint secretary K Abubakar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Unit vice president M K Sivasankaran അധ്യക്ഷനായിരുന്നു.